അപ്പൊ അത് പലതും നോക്കുന്ന കൂട്ടത്തിൽ ഇന്നലെ ഇങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു വസ്തുതയാണ്. ഞാൻ ഇന്നത്തെ വിശുദ്ധ കുർബാന പോലും വേണ്ടെന്ന് വെച്ച് ഇങ്ങോട്ട് പോരുമായിരുന്നു. കാരണം സിറ്റിയിൽ പോയി കഴിഞ്ഞാൽ ഈ സമയത്ത് വരാൻ പറ്റുന്നില്ല. ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. ഞാൻ ഒരേ സമയം രണ്ട് സാഹസമാണ് ചെയ്തത്. രണ്ട് പുസ്തകം ഇറക്കിയിരുന്നു. ഒരു ചെറുകഥാ സമാഹാരവും ഒരു കവിതാ സമാഹാരവും. ഞാൻ റിട്ടയർ ആയി കഴിഞ്ഞപ്പോഴത്തേന് 2004 മുതൽ ഞാൻ എഴുതുന്നതാണ്. അതെല്ലാം കൂടെ കൂടി ഞാൻ എന്തായാലും ഭാഗ്യത്തിന് ഈ ഒത്തിരി മത്സരത്തിനൊക്കെ അയക്കുമായിരുന്നു. മത്സരത്തിന് അയച്ചു അതെല്ലാം തന്നെ ഞാൻ കറുത്തമഷിക്ക് എഴുതുള്ളൂ, അതിന് കോപ്പി എടുത്ത് വെച്ചു. അപ്പൊ എന്നോട് എൻ്റെ ഡൽഹിയിലെ പ്രശസ്ത ഒരു ജേർണലിസ്റ്റ് എന്നോട് ചോദിക്കണം, നീ ഇതെല്ലാം കൂടെ ഒരു പുസ്തകമാക്ക്. ഞാൻ അവന്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ധൃതി വെച്ച പുസ്തകമാക്കിയതുകൊണ്ട് ലോകത്തിൽ ആരും കാണിക്കാത്ത മറ്റൊരു സാഹസവും കാണിച്ച് ഈ പുസ്തകം, ഈ രണ്ട് പുസ്തകത്തിനും അവതാരികയില്ല. ധൃതി വെച്ച് അടിച്ചുകൊണ്ട് രണ്ട് പുസ്തകത്തിനും അവതാരികയില്ല. അതുപോലെ എൻ്റെ ടൈപ്പിങ്ങും ഇതിനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറ്റം വന്ന് ഇതിൻ്റെ നിങ്ങളോട് നമ്മളെപ്പോലെ സത്യങ്ങൾ സത്യങ്ങളാണല്ലോ. ഞാൻ വെറും 100 പുസ്തകം മാത്രമേ അടിച്ചുള്ളൂ. അത് വില കൊടുത്ത് വാങ്ങിച്ചാൽ മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ. അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഞാൻ 25 പുസ്തകം കൂടെ അടുപ്പിച്ചു. അതും ഞാനിപ്പം തീരാറായിരിക്കും. ഇതിപ്പോ എൻ്റെ കയ്യിലെ പുസ്തകമാണ്. പക്ഷെ ഞാൻ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. നമുക്കങ്ങനെ എനിക്ക് പെൻഷനായപ്പോൾ തന്നെ 10, 50, 50 ലക്ഷം രൂപ കിട്ടി. അപ്പൊ എനിക്കൊരു 30,000 രൂപ എൻ്റെ കയ്യിൽ നിന്ന് അത് ഞാനൊരു ഇത് ഒരു നഷ്ടമായിട്ട് ഞാൻ കാണുന്നു കരുതുന്നില്ല. ഇതിൻ്റെ അകത്ത് തന്നെ ഏറ്റവും ഞാൻ ഉദ്ദേശിച്ച പേര് ഈ ചെറുകഥാ സമാഹാരം ഞാൻ ഉദ്ദേശിച്ച പേര് ഞാറപ്പക്ഷികളാണ്. പക്ഷേ ആക്സിഡന്റിന് ഞാൻ നാഷണൽ ബുക്ക് സ്റ്റാളിൽ ചെന്ന് നോക്കിയപ്പോഴത്തേനും ഇതേ പേരിൽ പുസ്തകം, അപ്പൊ കോപ്പിറൈറ്റിന്റെ പ്രശ്നം വരും. ഈ തെക്കോട്ട് പറക്കുന്ന പക്ഷികളാണ്. ഈ മരണം എപ്പോഴും തെക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ആദ്യത്തെ കഥ തന്നെ ഇതാണ്. എൻ്റെ വല്യപ്പച്ചനെ കുറിച്ച് ഞാൻ എഴുതിയൊരിതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ 8 സ്റ്റേറ്റ് അവാർഡ് കിട്ടി ഈ ചെറുകഥയ്ക്ക് തന്നെ. അതുപോലെ ഇതിൻ്റെ അകത്ത് ഇതിന് സ്നേഹതീരങ്ങൾ എന്നുള്ള ഈ കവിതയ്ക്ക് പേരിടാൻ കാരണം നമ്മുടെ VS അച്യുതാനന്ദന്റെ അമ്മ കുഷ്ഠരോഗമായിട്ട് മരിച്ചപ്പോഴത്തേന് ഒരു ദ്വീപിൽ, കുപ്പളം ദ്വീപിലോ ഇവിടെ കിടത്തിയിട്ട് ഓരോ പഴമ്പായിൽ പൊതിഞ്ഞ് കിടത്തുമായിരുന്നു. അന്ന് VS അച്യുതാനന്ദൻ അമ്മയെക്കുറിച്ച് ദീപികയിൽ എഴുതിയ സ്നേഹതീരങ്ങളിൽ ഓരോ ദിവസവും കുഞ്ഞു VS ചെല്ലുമ്പോഴത്തേന് അമ്മച്ചി കൈ ഇങ്ങനെ കാണിക്കും. അവസാനം കൈ ഇങ്ങനെ താഴ്ന്നു നിന്നപ്പോഴത്തേന് VS മനസ്സിലായി അമ്മ മരിച്ചു എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ പുസ്തകത്തിന് അങ്ങനെ ഇടാൻ കാരണം. പക്ഷേ ഇത് ഉറപ്പാണ്, നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ബെന്യാമിൻ ആടുജീവിതം എന്നൊരു പുസ്തകം എഴുതിയിരുന്നു. അപ്പൊ ബെന്യാമിൻ അതിന് മുമ്പ് ഒറ്റ ഇരുന്ന് അത് വായിച്ചു തീർത്തു. അതിന് മുമ്പ് എഴുതിയ പുസ്തകങ്ങൾ അദ്ദേഹത്തിന് അന്ന് മൊബൈൽ നമ്പർ ഉണ്ടായിരുന്നു. ഇപ്പൊ ഭയങ്കര താരമായിട്ട് മൊബൈൽ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴത്തേനും എന്നോട് ബെന്യാമിൻ പറഞ്ഞ മറുപടിയുണ്ട്, എൻ്റെ റജി എനിക്കറിയാൻ മേല, അത് ആരും വാങ്ങിച്ചില്ല, എവിടെയാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ 2-3 വർഷം കഴിഞ്ഞ് ബെന്യാമിൻ്റെ ഒരു വലിയ സെലിബ്രിറ്റി ആയപ്പോഴത്തേനും ഈ പുസ്തകങ്ങളെല്ലാം റീപ്രിന്റ് ചെയ്തു. അപ്പൊ എനിക്ക് ഉറപ്പാണ് ഇന്നലെ നാളെ ഈ പുസ്തകങ്ങളും ശ്രദ്ധിക്കപ്പെടും. ഉപേക്ഷിക്കപ്പെട്ട പുസ്തകങ്ങൾ എനിക്കങ്ങനെ ഒരു വലിയൊരു ബലമായിട്ടാണ് പറയുന്നത്. അതുപോലെ സാറിപ്പം പറഞ്ഞത് രണ്ടുപേരും എല്ലാം ഞാൻ കൃത്യമായിട്ട് ഈ അജനെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. കാരണം ഞാൻ ഹയർ സെക്കൻഡറിയിലെ അധ്യാപകനായിട്ട് റിട്ടയർ ചെയ്തപ്പോൾ ഞങ്ങളുടെ ഓരോ പ്രാവശ്യവും ഈ സ്റ്റേറ്റ് ലെവൽ മീറ്റിംഗ് അല്ല SH കോളേജിൽ വെച്ചാണ്. അപ്പൊ അതിന് അജനെ പഠിച്ച കോളേജ് ഞാൻ നേരെ മൊണാസ്ട്രി ചെന്നിട്ട് 5 പുസ്തകം വാങ്ങിച്ചായിരുന്നു. 5 പുസ്തകവും ചെലവായി പോയി. എനിക്കിപ്പോഴും വലിയൊരു ആഗ്രഹമാണ്, അടുത്ത പ്രാവശ്യം മെയിൽ പോകുമ്പോൾ തൈക്കൂടം ആ പള്ളിയിൽ പോകണമെന്നോ, ആ തൈക്കൂടം പള്ളിയിൽ പോകണമെന്നോ.
തൈക്കൂടം പള്ളി.
അതിന് ഈ അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 2-3 സാക്ഷ്യങ്ങളോട് നടന്നു.
ഓ
അപ്പം പല സ്ഥലത്തു നിന്ന് ആൾക്കാർ തീർത്ഥാടനം വരുന്നുണ്ട്.
ഓ
ഇപ്പൊ ഞാൻ നിർബന്ധിച്ച്, ഞാൻ കോട്ടയം രൂപതക്കാരനാണ്, നിർബന്ധിച്ച് അങ്ങോട്ട് ഞങ്ങളൊരു പള്ളി വേറെ പിള്ളേരെ കൊണ്ട് ടൂറിന് ഞങ്ങൾ പല അച്ഛന്മാരും പോകുന്നുണ്ട് അങ്ങോട്ട്.
ഓ
അപ്പൊ നമ്മൾ അങ്ങനെയുള്ളത് തീർച്ചയായും പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ സഹിച്ച സാധനങ്ങൾക്ക് തന്നെ അൽഫോൻസാമ്മയുടെ ഇരട്ടി സഹിച്ച സാർ പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ഇരട്ടി സഹിച്ചിട്ടുണ്ട്.
അവിടെ തന്നെ ഒരു ക്ലിന്റ് എന്ന് പറഞ്ഞൊരു വലിയ അപൂർവ ചിത്രകാരനുണ്ടായിരുന്നു.
ഓ
അതുപോലെ ബോബി സാറ് പറഞ്ഞതും വളരെയേറെ ഈ ഇവിടെ ഒത്തിരി സാറ് പറഞ്ഞ കഥാപാത്രമുണ്ട് കുവൈറ്റിൽ. അതിന് വളരെയേറെ കഥാപാത്രം സൗഹാർദ്ദമാണ്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ തന്നെ, എൻ്റെ മക്കളടക്കം നമ്മൾ സ്പൂൺ ഫീഡിങ് ചെയ്തിട്ട് അവരെ ഇങ്ങനെ അപ്പനും അമ്മയോട് കൂടി കണ്ടമാനം ആവശ്യം ചെയ്തതായി തരുന്നുണ്ട്. ഇപ്പൊ ഇത് എൻ്റെ മോൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണ്, മോള് നേഴ്സിംഗ്. ഇവർ രണ്ടുപേരും പുസ്തകം അവർ പറഞ്ഞ് എന്നോട് ചോദിച്ച ചോദ്യം, ഇത് കിൻഡിലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് അറിയാൻ പോലും പറഞ്ഞു കിൻഡിൽ എന്താന്ന്. അപ്പൊ ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ ആക്കിത്താ, അങ്ങനെയുണ്ട് അവർ വായിക്കാം. അത് അവർ പോലും വായിച്ചിട്ടില്ല, അവർ പോലും വായിച്ചിട്ടില്ല.
ആ
പക്ഷെ ഇത് ഞാനിതിനെ വിശേഷിക്കുന്ന ഒരു പക്ഷെ നാളെ ഒരു പുസ്തകമാണ്. ഇനിയിപ്പോ ഞാൻ ഈ നേഴ്സുമാരെ കുറിച്ചൊരു കഥ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഈ മെയ് മാസത്തിലോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും എൻ്റെ വൈഫിന്റെ കൂടെ അത് പബ്ലിഷ് ചെയ്യാം. പക്ഷെ ഞാൻ കൂടുതലൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ എനിക്ക് ഏറ്റവും ഞാനത് ബുക്ക് റിവ്യൂ നടത്താൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് 3 പുസ്തകം വാങ്ങിച്ച് 3 പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും രവി സാർ ചിന്തിക്കുക. അടുത്ത ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന പുസ്തകമാണ്. എൻ്റെ ഒരു കസിനും കൂടെ അദ്ദേഹം ബാബു അബ്രാഹം തന്നെ കമ്പിളികണ്ടത്തെ കൽഭരണികൾ. അപ്പൊ 60,000 കോപ്പി അദ്ദേഹത്തിന് ഇപ്പൊ ഏകദേശം എനിക്ക് തോന്നുന്നൊരു 30-40 ലക്ഷം രൂപ ഇതിൽ വരുമാനമായി. ഇപ്പൊ കേരളത്തിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റിയാണ് അദ്ദേഹം.
ആ.
ഒറ്റ പുസ്തകം കൊണ്ട് സെലിബ്രിറ്റി. ഇപ്പം എനിക്കൊന്ന് ആടുജീവിതത്തെ കവച്ചു വെക്കുന്ന രീതിയിലാണ് അദ്ദേഹം രണ്ടാമത്തെ പുസ്തകം മെയ് മാസത്തിൽ ഇറങ്ങുവാണ്, സ്ത്രീയെ ഇതാ നിന്റെ മകൻ എന്നുള്ളത്. അപ്പൊ അങ്ങനെ നമ്മൾ വായിക്കുന്നവരും വളരെ
ആളുടെ ബുക്കിനൊരു വിവാദം ഇറക്കിയിട്ടുണ്ട്.
വേറെ അത് എന്താണല്ലോ എൻഡോഴ്സ്.
അത് സത്യാവസ്ഥയാവാൻ സാധ്യതയുണ്ട്. സാർ ബുക്ക് വായിച്ചു കഴിഞ്ഞാൽ കമ്പിളി കണ്ടത്തിന്റെ കൽഭരണികളിൽ അത് നമ്മുടെ സഭയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് എതിരായിട്ട് എഴുതിയിട്ടുണ്ട് കുറെ കാര്യങ്ങൾ.
അത് പുള്ളിക്കുണ്ടായ ഒരു മോശ അനുഭവത്തിന്റെ അത്
അനുഭവം സത്യമാണോന്ന് അറിയില്ല. അതുണ്ടായ ഒരു വിഷയം ആള് ഡയറക്റ്റ് എഴുതിയിട്ടുള്ള ബുക്കല്ല അത്.
എന്തോ അതെ എഴുതിച്ച ബുക്ക് അത് എൻഡോഴ്സ് ചെയ്തു.
അത് വേറൊരാളെ എഴുതിച്ച ബുക്കാണ്.
പക്ഷേ എന്നാലും പുള്ളി ഇതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്ക് എഴുതാനുള്ള കഴിവില്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെ ഒരാളെ കൊണ്ട് സാഹിത്യ ഭാഷ അഷ്ടമൂർത്തിയെ കൊണ്ട് ജയിച്ചാൽ പുള്ളി കൃത്യം പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ ഒരു വിവാദം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്തൊക്കെ പറഞ്ഞാലും അത് വായിച്ചവരെല്ലാവരും ഭയങ്കര ഇത്രയും നല്ലൊരു ബുക്ക് ജീവിതത്തിൽ വായിച്ചിട്ടുണ്ടാവും. അത് ഞാൻ ഒറ്റ ഇതാണ്. അപ്പം ഞാൻ ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിന്റെ ആഞ്ഞു കൊത്തുന്ന അനുഭവങ്ങൾ അങ്ങനെ ഒന്ന് എഴുതിയതാണ്. അപ്പൊ ഇത് പുതിയ സംരംഭത്തിന് എല്ലാവിധ ഭാവങ്ങളും ഞാനെപ്പോഴും ഇവിടെ നിങ്ങളുടെ അറ്റ് your service. ഞാനിപ്പോ എന്ത് കാര്യത്തിനും നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിരിക്കും. നിങ്ങളെല്ലാം ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. Thank you, thank you very much.